ഇങ്ങനെ നേച്ചറിനോട് കുറച്ച് ഇഷ്ടമുള്ള ആളുകൾ സ്വപ്നം കാണുന്നൊരു വീട് എന്നൊക്കെ പറയില്ലേ? തന്നെയാണോ?
ആ സിംഗിൾ സ്റ്റോറിയാണ്.
ആ,
നമുക്ക് അത് ആദ്യം നമ്മൾ ഡിമാൻഡ് ചെയ്താണ് ഒറ്റ നില മതി എന്നുള്ളത്. ഒരുപാട് അതിൻ്റെ പ്ലാന്റ് ലീഫ് തന്നെയാണ്.
അതിൻ്റെ ലീഫ് ലീഫ് ഉള്ള് ഫ്ലഷ് വയലറ്റാ.
വയലറ്റ് കളർ, വയ വയലറ്റ്.
ആ
ഇത് നമ്മൾ കണ്ണിമാങ്ങയായിട്ട് ഉപയോഗിച്ചു.
കണ്ണിമാങ്ങയായിട്ട് കുറച്ചിട്ടു.
ആ
പിന്നെ ഇത് മാമ്പഴ പുളിശ്ശേരിക്ക് നല്ലതാണ് നാട്ടുമാങ്ങ.
പുളിശ്ശേരി നാട്ടുമാങ്ങ പറയുന്നത് ഇത് ശരിക്കും മുതലാട്ടോ.
എന്താ നാട്ടുമാവിൻ്റെ ബഡാണ് ശരിക്കും പറഞ്ഞാൽ. ഇത് മുതലാണ് നമ്മൾ നമുക്കിവിടെ യൂസ് ചെയ്യാ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്.
കാരണം വാവ്, അടിപൊളി.
എൻ്റെ പേര് വരുൺ, ഞാൻ മൂത്ത ആളാണ്.
വരുൺ ചെയ്യുന്നുണ്ട് എൽദോ കഴിഞ്ഞിട്ടോ ശരിക്കും ഇതേ
എൻ്റെ പേര് ഡിഗ്രി ജസ്റ്റ് കഴിഞ്ഞു.
നാടൻ നാടൻ അല്ല, അത് ലാറ്ററേറ്റ്, ഒറിജിനൽ ലാറ്ററേറ്റ് തന്നെയാണ്.
വായിൽ വെള്ളം വന്നു. കഴിക്കാൻ കിട്ടുന്നില്ല, കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്.
കിട്ടും, തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട് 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 ടേസ്റ്റാണ്.
ടേസ്റ്റുമാണ്.
ഇത് പഴയ കശുമാവ്, നമ്മളത് കളയാണ്ട് സൂക്ഷിച്ചതാണ്. സ്ലോപ്പായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ലോക അങ്ങനെ കെട്ടിയതാണ്.
ഓ, ലോക്കുള്ളതാണ് അല്ലേ?
ഉള്ളി ഇത് തന്നെ. ഇത് അതേപോലെ തന്നെ സ്റ്റോൺ തന്നെയാണ്, അല്ലാണ്ട് ക്ലാഡിക് സ്റ്റോൺ അല്ല.
ആ,
സാധാരണ സിമ്പിളായിട്ട് ചെയ്ത കാര്യം.
വുഡ്
അത് പ്ലെയിൻ പോലും ചെയ്യാതെ മരം അങ്ങനെ തന്നെ ആ
സംഭവം രസമായി. ഇവിടെ ഒരു വാട്ടർ ബോഡി ഉണ്ട് അല്ലേ ഉദ്ദേശിക്കുന്നത്?
വാട്ടർ ബോഡി ഉണ്ട് ഈ. അപ്പോൾ അതാണ്, അപ്പോൾ അത് വളരെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു സാധനമാണ്.
അതെ.
ഈ ഭാഗത്തൊരു ഗോഡൗണും ഉണ്ട്. മൂന്ന് മൂന്ന് നിലയായിട്ടുള്ളത്.
ആ മൂന്ന് മൂന്ന് നിലയാണോ? ആ ശരി.
ചെറിയ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് അവിടെ.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് മനോഹരമായ ഒരു മന്ദാരത്തിൻ്റെ ചുവട്ടിലാണ്. മന്ദാരം മനോഹരം എന്ന് പറയാൻ കാരണം മറ്റൊന്നുമില്ല, ഇതിൻ്റെ ടിപ്പ് കണ്ടോ, എന്തൊരു കളർഫുള്ളാന്ന് നോക്കിയാൽ. സാധാരണഗതിയിൽ നമ്മൾ മന്ദാരം ഒരുപാട് വെറൈറ്റീസ് മന്ദാരം ഉണ്ട് കേട്ടോ, ഇതിലും കൂടുതൽ കളർഫുള്ളുള്ള മന്ദാരമുണ്ട്. അപ്പോൾ നമ്മൾ മന്ദാരം കാണാൻ വേണ്ടി വന്നതല്ല, വേറൊരു വലിയ സംഭവം കാണാൻ വേണ്ടി വന്നതാണ്. എവിടെയാണെന്ന് വെച്ചാൽ സുൽത്താൻ ബത്തേരിക്ക് അടുത്ത് നമ്മുടെ പൂമലയാണ്. ഒന്ന് രണ്ട് ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പൊന്തനാലിൽ ബിജുവേട്ടൻ്റെ വീട്ടിലാണ്. ഓർമ്മയുണ്ടാവും ചിലപ്പോൾ നമ്മളൊരു ക്യാച്ച് ക്ലൗവിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഒരു നമ്മുടെ ഹോയ, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഹോയേൻ്റെ വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിരുന്നു. രണ്ട് ചെറിയ ഷോർട്ട് വീഡിയോകൾ കാണിച്ചപ്പോൾ ഈ വീഡിയോ ഒന്ന് കാണിക്കുമോ എന്ന് ചോദിച്ചിരുന്നു. ഒന്ന് രണ്ട് പേരെങ്കിലും കമൻറ്റ് ചെയ്തിരുന്നു. കമൻറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, കാണുന്നതൊക്കെ വെറൈറ്റിയാണ്. ഇതിപ്പം സപ്പോർട്ടാണ്, സപ്പോർട്ടയുടെയും ഒരു ഷോർട്ട് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ വെരിഗേറ്റഡ് ആണ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിക്കാം. അതുപോലെ രുദ്രാക്ഷ ഉണ്ട്, കോറൽ വെയിൻസ് ഉണ്ട്. കോറൽ വെയിനൊക്കെ എന്ത് ഭംഗിയാണെന്നറിയോ. അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് ഒരുപാട് തെച്ചി, ശരിക്കും ഹൈബ്രിഡ് തെച്ചി നോക്കിയാൽ മനോഹരമായിട്ട് അത് ഒരു പോട്ടിൽ വെച്ച് നന്നായിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ക്രാക്കസ് പ്ലാന്റും ഉണ്ട്. അതുപോലെ കണ്ടതിലൊരു വെറൈറ്റി കണ്ടോ, വയലറ്റ് ശരിക്കും എന്താ പറയുക ലാവണ്ടർ കളറ് റോസ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊന്നും കാണാനല്ല, ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊന്നുമല്ല ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. പൂക്കാവടി പോലെ എന്ന് പറയുന്ന പോലെ തന്നെ നിൽക്കുന്ന നമ്മുടെ ബൊഹീനിയ കുക്കിയാന എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിനെക്കുറിച്ച് കുറച്ച് അധികം കാര്യങ്ങൾ നമുക്ക് പറയാം. കാരണം ഇത് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് തന്നെയാണ് നിൽക്കുന്നത്. കാരണം രാവിലെ അടിക്കുന്ന വെയിൽ, കിഴക്ക് ഭാഗത്തുനിന്ന് ഒരു പതിനൊന്ന് മണി വരെ അടിക്കുന്ന വെയിൽ ആണ് ഇതിൻ്റെ ഏറ്റവും വലുത്. അതിനുശേഷം അവിടുന്ന് അങ്ങോട്ടൊരു ഷെയ്ഡ് ഉണ്ട്. ഇപ്പോൾ ഇത്രയും മഴ പെയ്തിട്ട് പോലും കണ്ടോ, അത്രയും ഭാഗത്ത് മഴ കൊള്ളുന്ന ഭാഗം ശരിക്കും നമുക്ക് അറിയാൻ കഴിയും. കാരണം മഴ പെയ്യുന്ന ഭാഗത്ത് ചെടികൾ പൂക്കൾ വളരെ ഫ്ലവർ വളരെ കുറവാണ്, മുകളിലേക്ക് നല്ല ബ്ലൂംസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഉണ്ടോ? അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ എവിടെ നോക്കിയാലും വെറൈറ്റി തന്നെയാണ്. ലിച്ചി ഉണ്ട്, അതേപോലെ ഒരുപാട് വെറൈറ്റി മാംഗോ ഉണ്ട്. അതുപോലെ തന്നെ കയറി വരുമ്പോൾ തന്നെ കണ്ടോ, ബാക്കിൽ ആ പന കാണുന്നുണ്ടെങ്കിലും പനയുടെ ഫ്രണ്ടിൽ തന്നെ കണ്ടോ നമ്മുടെ മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിനൊക്കെ ശരിക്കും ഒരു ഒരു സ്പേസൊക്കെ അതിന് കൊടുത്താൽ മാംഗോസ്റ്റിൻ കുറച്ച് വളർന്നു കഴിയുമ്പോൾ അതൊന്ന് വലുതായി കഴിയുമ്പോൾ ഇതിൻ്റെ അടിയിൽ ശരിക്കും ഇരിക്കാൻ പറ്റിയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ബിജുവേട്ടനും ആൻറ്റിയുണ്ട്. ആൻറ്റിയുടെ പേര് വയ്ക്കാൻ മറന്നുപോയി, അജി.
അജി.
അപ്പോൾ ബിജുവേട്ടാ പറയും, ബിജുവേട്ടനെ പിന്നെ എന്താ പറയേണ്ട കാര്യമില്ല, കാരണം എത്ര വർഷത്തെ പരിചയമുണ്ടോ?
യെസ്, നമ്മളൊരു ഇരുപത് വർഷത്തെ ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയം ഉണ്ടാവും.
ഇരുപത് വർഷത്തെ പരിചയമുണ്ടോ? പരിചയമുണ്ട്. അപ്പോൾ അന്ന് മുതലേ ഉണ്ട് ബിജുവേട്ടൻ ഇങ്ങനെ ഈ ഒരു സെറ്റപ്പിലേക്ക് വന്നതായിട്ട് എനിക്കും അറിയില്ല, ഞാനിത് ചെയ്യുന്ന ബിജുവേട്ടനും അറിയണ്ടായിരുന്നില്ല.
ആ ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അതാണ് സത്യം. അപ്പോൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാനിവിടെ ഇപ്പോൾ താമസാക്കിയിട്ടൊരു ഏഴ് എട്ട് വർഷത്തോളമായി. ആദ്യം താമസിച്ചിരുന്ന ടൗണിൽ തന്നെയായിരുന്നു.
അതെ
അപ്പോൾ ഇങ്ങോട്ട് മാറി. അപ്പോൾ വേറൊരു അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ ആറേഴ് വർഷമായിട്ടുള്ള.
അതെ, ആ വീടേ എനിക്കറിയുള്ളൂ സത്യത്തിൽ.
അപ്പോൾ അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നു.
ആ
ഇവിടെ വേറൊരു ഡിഫറെൻറ്റ് സ്റ്റൈലാണ്. ഇപ്പോൾ നമ്മൾ ഇതുമായിട്ട് കൃഷി കാര്യങ്ങളും കുറച്ച് പ്ലാന്റേഷൻ ഇതൊക്കെ ആയിട്ട് അങ്ങനെ ലയിച്ച് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനോട് താല്പര്യമുള്ളതുകൊണ്ട് അതൊക്കെ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു.
അതെ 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 അതെ. ശരിക്കും എത്ര വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ടാവും ഇവിടെ?
ഒരു എട്ട് പത്ത് വെറൈറ്റി ഉണ്ട്.
ആ
അതിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കുറേ സാധനമൊക്കെ വേസ്റ്റാണ്. ഇവിടെ ശരിക്കും ഉപയോഗിക്കാൻ പറ്റിയത് നാലോ അഞ്ചോ ഐറ്റംസ് മാത്രമേ നമുക്ക് ഉപയോഗത്തിലുള്ളൂ.
അതെ.
നല്ല പേരയ്ക്ക ഉപയോഗിക്കാം, സപ്പോട്ട ഉപയോഗിക്കാം, മാംഗോസ്റ്റിൻ ഉപയോഗിക്കാം, പിന്നെ ആ പിന്നെ മാംഗോ ആ സീസണിൽ കിട്ടുന്നത് ഉപയോഗിക്കാം.
ആ ആ മാംഗോ. അതെ.
പിന്നെ ലിച്ചിയൊന്നും നമുക്ക് പ്രായോഗികമായിട്ട് ഗുണമില്ല.
ആ
പിന്നെ അബിയു അത് പറഞ്ഞ കുറേ വിദേശ പഴ
ഒരുപാട് ഈ വിജയുടെ പറഞ്ഞത് റെയറായിട്ട് വാങ്ങിച്ച ഒരു ആറേഴ് വെറൈറ്റി ഉണ്ടെന്ന് പറഞ്ഞു.
ആ വെറൈറ്റി ഉണ്ട്. അതൊക്കെ ഉണ്ട്.
അത് മൊത്തത്തിലൊരു പത്തൊമ്പത് വെറൈറ്റി ഫ്രൂട്ട്സ് ഉണ്ട്.
അതിൽ കായ്ച്ചത് ഒരുപാടുണ്ട്. പക്ഷെ അതിലൊന്നും പകുതി പ്രായോഗികമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ സാധനങ്ങൾ കുറവാണ്.
അതായത് നഴ്സറിക്കാർ പറയുന്നു, നമ്മൾ പോയി വാങ്ങുന്നു.
വാങ്ങുന്നു
ഇത് പ്രത്യേകിച്ച് കൃഷിന് സ്നേഹമുള്ളതുകൊണ്ട് നമ്മൾ അന്ധമായിട്ട് വാങ്ങുന്നു എന്നുള്ളതാണ്.
വാങ്ങുന്നു അത്രയേ ഉള്ളൂ.
അതേപോലെ ഈ ബാക്കിൽ ഇത് ഇതായോ?
ഇതും അതുപോലെ തന്നെ കായ്ക്കുന്നുണ്ട്. പക്ഷെ അത് നമുക്ക് നമ്മൾ ആ രീതി ശരിയായ രീതിയിൽ അത് ട്രീറ്റ് ചെയ്യാത്തതുകൊണ്ടാണ് എന്താണെന്നില്ല, അത് കായ് കൊഴിഞ്ഞു പോവുക.
ആ ആ കഴിഞ്ഞു പോകുന്ന മാത്രമല്ല, ഫ്ലഷ് കുറവാണ്, ഫ്ലഷ് നന്നേ കുറവാണ്.
ആ ഫ്ലഷ് കുറവാണ്, ചെറുതായിട്ട് വരുന്നു. പിന്നെ അത് കൊഴിഞ്ഞേ പോവുള്ളൂ.
എത്ര പേരാ കുട്ടികൾ?
രണ്ടുപേര്, രണ്ട് ആൺകുട്ടികളാണ്.
രണ്ടുപേര്. ആ പേര് അവരുടെ?
അവർ മൂത്താൾ വരുൺ, രണ്ടാമത്തെ ആൾ എൽദോ.
ആ
അവർ ഒരാൾ ജോലി ചെയ്യുന്നു, രണ്ടാമത്തെ ആളിപ്പോൾ പി ജി കഴിഞ്ഞ് ഇവിടെ തന്നെ ഉണ്ട്.
നിൽക്കുന്നു. ഓക്കെ. അപ്പോൾ ഇനി നമ്മളെ ചെടികളിലേക്ക് വന്നാൽ ഇപ്പോൾ ഇന്ന് മെയിനായിട്ട് പറയാനുള്ളത് ഇതിനെക്കുറിച്ച് തന്നെയാണ്. എന്താണ്, എവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്തത്, എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ, എങ്ങനെയാണ്, എന്താണ് പോട്ടി മിക്സ് കൊടുക്കുന്നത്, എന്താണ് വളം കൊടുക്കുന്നത്?
ഇതിന് അങ്ങനെ പ്രത്യേകിച്ച് വളമൊന്നും ഒരുപാട് നമ്മളങ്ങനെ കണ്ടമാനമൊന്നും വളമൊന്നും ഉപയോഗിക്കുന്നില്ല. സാധാരണ എല്ലാ ചെടികൾക്കുള്ള പോലെ തന്നെ ഉള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇത് ഈ ഒരു സ്ഥാനത്തായതുകൊണ്ട് വെച്ചാൽ വെയിൽ കറക്റ്റായിട്ട് അടിക്കുന്നുണ്ട്, അതിൽ പൂവ് നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട്.
യെസ്, ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഈ അഞ്ച് നാലഞ്ച് ദിവസത്തെ പെരുമഴ പെയ്തിട്ടാണ് ഈ താഴത്തെ പൂ പോയത് അല്ലേ?
അതെ അതെ.
ആ അതെ,
അതായത് മുകളിൽ അതേ ഇതേപോലെ താഴേക്ക് നിന്നല്ലേ?
അപ്പോൾ ഫുള്ളായിട്ട് പൂവുണ്ടായിരുന്നു. പക്ഷെ ആദ്യം താഴത്തെ പൂവായിരുന്നു ആദ്യം വിരിഞ്ഞത്.
ഫുൾ ആ
ആ
ഇപ്പോൾ ഈ ലേറ്റസ്റ്റ് ആയിട്ടാണ് മുകളിൽ വന്നത്. അപ്പോൾ അതുകൊണ്ട് ആദ്യം വിരിഞ്ഞ ആ മഴയത്ത് പൂ കുറച്ച് ഒരു മൂന്ന് മാസം എന്തായാലും നിൽക്കുന്നുണ്ട്.
എത്ര മാസം നിൽക്കാറുണ്ട്? മൂന്ന് മൂന്നര മാസം എന്തായാലും നിൽക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ആൻറ്റി ഒന്നും പറയുന്നില്ല, എന്താ ഒന്നും മിണ്ടാത്ത? ആരാ ഇത് കെയർ ചെയ്യുന്ന ആരാ?
അതൊക്കെ രണ്ടുപേരും
ഞങ്ങള് രണ്ടാളും.
രണ്ടാളും കൂടെ കൂടിയിട്ടാണ്.
നോക്കിയിട്ട് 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 ചെയ്ത്
ഏറ്റവും ഇഷ്ടമാണല്ലേ പ്ലാന്റുകളും ചെടികളൊക്കെ.
അതെ അതെ, ഇഷ്ടമാണ്.
എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ, എങ്ങനെയാണ്
ഇത് കട്ടിങ്സ് അങ്ങനെ അത്ര പിടിക്കുന്നില്ല. ഇത് സീഡ് ആണ് കൂടുതലായിട്ട് യൂസ്ഫുള്ളായിട്ട്.
കൂടുതൽ പിടിക്കുന്നത്? ഓഹോ ഹോ. അതിൽ എത്ര സീഡാ, എത്ര വിത്താ ഉണ്ടാവുക സാധാരണ?
മൂന്ന് നാലെണ്ണം
കാരണം മൂന്ന് ആ അഞ്ച് ആ ഉം.
മൂന്നെണ്ണം. ആ, ഇതിൽ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അത് ശരി. അങ്ങനെ ഇത് തൈ പിടിപ്പിച്ചിട്ടുണ്ടോ?
ഉണ്ട്
തൈ പിടിപ്പിച്ചിട്ടുണ്ട്.
കുറച്ചൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഉവ്വ.
അടുത്ത സ്ഥലത്തേക്ക് നട്ടിട്ടുണ്ടോ?
പിന്നെയില്ലേ.
ഉണ്ട്, തീർച്ചയായിട്ടും.
നട്ടിട്ടുണ്ട്. എന്തായാലും ഞാൻ എക്സ്ട്രാ ഡെറിവേറ്റീവുമാരൊക്കെയാണ് ഇങ്ങനെ ഫ്ലവർ ചേഞ്ച് ചെയ്യുന്നത് കണ്ടിട്ടില്ല.
ആ ചെയ്ത് അതെ അതെ ആ
അല്ലെങ്കിൽ നമ്മുടെ പഴയ ചേഞ്ചിങ് റോസൊക്കെ ഒരു മൂന്ന് കളറിലേക്ക്. ഇത് ശരിക്കും അത് അതേപോലെ തന്നെ എക്സ്ട്രാ ഓർഡിനറി, അല്ലെങ്കിൽ ഡാർക്ക് ഷെയ്ഡിലേക്ക് നല്ല ഭംഗിയുള്ള മൂന്ന്, ശരിക്കും ഡാർക്കായിട്ടുള്ള ഓറഞ്ച്, പിന്നെ ഒരു ലൈറ്റ് ഓറഞ്ച്, ഈ പിന്നെ ഇതിൽ നിന്ന് രണ്ടിൽ നിന്നും എൻ്റർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മാംഗോ യെല്ലോ എന്ന് പറയുന്ന കളർ.
ഭംഗിയുള്ള കളർ, നല്ല
മറ്റൊന്നുമല്ല, ശരിക്കും നമ്മുടെ എന്താ പറയുക, ഉത്സവത്തിലൊക്കെ നമ്മൾ പോകുമ്പോൾ കാവടി കാണില്ലേ, ശരിക്കും ആ കാവടീൻ്റെ ഒരു ഫീൽ തന്നെ, അങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന പോലത്തെ ഒരു ഫീലല്ലേ, പല കളറിൽ.
ആ അതെ അതേപോലെ അതെ ഫീൽഡ് അതെ അതെ അതിൽ ആവശ്യമില്ല ആവശ്യമില്ല.
വലിയ കെയറിങ് ഒന്നും ആവശ്യമില്ലാന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ അത് കൂടാതെ എനിക്ക് തോന്നി ഇതിൻ്റെ ലീഫ്, ഇനി ഫ്ലവർ ഇല്ലാന്ന് കൂട്ടിക്കോ, ലീഫ് ശരിക്കും നല്ല ഓയിലിയാണ്, നല്ല ഭംഗിയാണ് കാണാൻ, നല്ല ഗ്രീനാണ്, ശരിക്കും ഒരു മെഴുക്കുള്ള എണ്ണ മെഴുക്കുള്ള പോലത്തെ ഒരു.
ഓ അതെ അതെ, ഗ്രീനറി, നല്ല ഗ്രീനാ. ആ അതെ തീർച്ചയായിട്ടും. അതെ
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫ്ലവർ ഇല്ലെങ്കിൽ പോലും ആ ഒരു പ്ലാന്റ് നല്ല ഭംഗിയാണ്.
ആ ഭംഗിയാ ഭംഗിയാ.
ഈ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഈ പ്ലാന്റ് ആണോ കോറൽ വൈൻ ആണോ, അതല്ലെങ്കിൽ
ആ, അതുപോലെ തന്നെ പോഞ്ചിയ പോ പോഞ്ചിയയും അടിപൊളിയാണ്.
ആ കോഞ്ചിയ? കോഞ്ചിയ അടിപൊളിയാ അല്ലേ, എന്ത് രസമാണ് അത്. ഒരു ഒരുപാട് കാലം നിൽക്കില്ലേ.
അതെ അതെ. പിന്നെയില്ലേ, ഒരുപാട് നാൾ നിൽക്കും.
അതേ അതേപോലെ ക്യാഷ് ക്ലവിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു മതിലിൻ്റെ മുകളിൽ, മതിൽ
അതിന്
അതെ അതെ അതെ.
ഫുൾ അതല്ലേ, ലൈഫ് വളരെ കുറവാണ്.
ലൈഫ് കുറവായതിന്
ഇതിൽ ഏറ്റവും ലൈഫ് കൂടിയ പ്ലാന്റ് ഏതാ തോന്നിയിട്ടില്ല ഫ്ലവറിങ്?
കുറവാണ്.
പോഞ്ച് പിന്നെ സെക്കൻഡ്
പോഞ്ചിയ പിന്നെ അത് അതെ തന്നെ സെക്കൻഡ് പോഞ്ചിയ നാല് അല്ലേ,
സെക്കൻഡ് ഇതാണ്. പോഞ്ചി എത്ര മാസം നിൽക്കുന്നുണ്ട്?
നാല് മാസം അഞ്ച് മാസം വരെ നിൽക്കുന്നുണ്ട്.
നാല് മാസം അഞ്ച് മാസമൊക്കെ.
നാല് മാസം വരെ എന്തായാലും നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സെക്കൻഡ് കഴിഞ്ഞാൽ പിന്നെ ഇതാണ്.
അതാണ്.
സാൻഡ് പേപ്പർ വൈൻ എത്ര നിൽക്കുന്നുണ്ട്? സാൻഡ് പേപ്പർ വൈനും അത്രയേ ഉള്ളൂ അല്ലേ?
അത് ഒരു വൺ മന്ത് കഷ് അത് അത്രേ ഉള്ളൂ.
പേപ്പർ വൈൻ്റെ എത്ര വെറൈറ്റി നമുക്കുള്ള? വെള്ളയും ആ
അത് രണ്ട് വെറൈറ്റി, വൈറ്റും
വൈറ്റും ഇതും
വയലറ്റ്.
വയലറ്റ്.
വയലറ്റും ലാവണ്ടർ കളർ അല്ലേ?
അതെ അതെ.
അപ്പോൾ അതേപോലെ ഈ പോഞ്ചി അതിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്, അതിൻ്റെ ഒരു മിനിയേച്ചർ ടൈപ്പാണ് ശരിക്കും.
ഓ ആ
പിന്നെ വേറൊരു പേരൂടെ ഉണ്ട്, പെട്രിയ എന്നുണ്ട്,
പെട്രിയ,
പെട്രി.
പെട്രിയ, അങ്ങനെ ഒരു പേരും കൂടെ ഉണ്ട്.
ആയാ പെട്രിയ എന്നുള്ള പേരാണ് കൂടുതൽ അറിയപ്പെടുന്നത്.
അപ്പോൾ അതെ അതെ. അപ്പോൾ അത് ഇതാ ഇഷ്ടം പോലെ അവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ ഈ മുകളിൽ എങ്ങനെയാണ് ചേട്ടാ നനയ്ക്കുന്നത്?
അതിലവിടെ ടാപ്പ് വെച്ചിട്ടുണ്ട്. ആ ഓപ്പൺ ചെയ്താൽ വരും.
ടാപ്പ് ഇവിടുന്ന് ഓപ്പൺ ചെയ്താൽ വരും. ആ, അത് ഇതല്ലേ ബേർഡ് ഓഫ് പാരഡൈസ് അല്ലേ?
ബേർഡ് ഓഫ് പാരഡൈസ്
അത് എത്ര വർഷമായതാ അത് ശരിക്കും?
അത് രണ്ട് വർഷമായുള്ളൂ.
രണ്ട് വർഷമായിട്ടുള്ളൂ.
ആദ്യം വെച്ച വേറെ വെറൈറ്റി ആയിരുന്നു, അതവിടെ സക്സസ് ആയില്ല. വേറെ
അത് ശരിക്കും അങ്ങനെ എങ്ങനെ ചെയ്തതാണ് അത് ശരിക്കും?
അതവിടെ ടെറസിൻ്റെ മുകളിൽ സൈഡിൽ പ്ലാന്റർ ബോക്സ് ചെയ്തിട്ട് ചെയ്തതാണ്, ഓപ്പൺ ആക്കി.
ആ, ലീക്ക് പ്രൂഫാണ്, പ്രശ്നമൊന്നുമില്ല.
ലീക്ക് പ്രൂഫാണ്, ഒന്നുമില്ല ഒന്നുമില്ല.
അതുപോലെ തന്നെ വീടിനെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. വൺ സ്റ്റോറി, സിംഗിൾ സ്റ്റോറി തന്നെയാണോ?
ആ സിംഗിൾ സ്റ്റോറിയാണ്.
ആ,
നമുക്ക് അത് ആദ്യം നമ്മൾ ഡിമാൻഡ് ചെയ്തതാണ് ഒറ്റ നില മതി എന്നുള്ളത്. കാരണം ഏരിയ ഉണ്ടല്ലോ, ലാൻഡ് കൂടുതലുള്ളതുകൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടില്ല, ഒരേ ഒറ്റ ഫ്ലോർ മതി എന്നുള്ള തീരുമാനം ആദ്യം ഉള്ളതാണ്, തീരുമാനിച്ചതാണ്.
മതി എന്നല്ലേ? ആ, ആദ്യം തീരുമാനിച്ചു. കാരണം പ്രായമാവുന്നു, മുട്ടുവേദന തുടങ്ങുന്നു ആദ്യം തീരുമാനിച്ചു.
അല്ല എല്ലാ കാരണന്മാർ ഓൾറെഡി ഉണ്ടല്ലോ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അവർക്ക്
ഓക്കെ ഓക്കെ. അപ്പോൾ അതാദ്യം മുൻകൂട്ടി തീരുമാനിച്ച് അങ്ങനെ ചെയ്തതാണ്.
തീരുമാനിച്ചതാണ്.
പിന്നെ ശരിക്കും ഇതെന്താ ഒരു പോർഷൻ? അത് കാർപോർച്ചായിട്ട്?
അത് കാർപോർച്ച് ഗാരേജും പിന്നെ അതിലൊരു മുകളിലൊരു ചെറിയ റൂമുണ്ട്, ഡ്രൈവേഴ്സിനൊക്കെ താമസിക്കാൻ പറ്റിയ റൂമുണ്ട്.
ആ ആ ഓ ഓക്കെ, ഒരു ഔട്ട് ഹൗസ് പോലത്തെ ഒരു സംഭവമുണ്ട്.
അതെ അതെ.
ആ
പിന്നെ അതിൻ്റെ അടിഭാഗത്തൊരു ഗോഡൗണും ഉണ്ട്. മൂന്ന് മൂന്ന് നിലയായിട്ടുള്ളത് ആ ഒറ്റ ലെവലിലേ ഉള്ളൂ.
ആ ആ മൂന്ന് മൂന്ന് നിലയാണത്. ആ ശരി. ആ ലാൻഡ് അതേപോലെ വെച്ച് നിലനിർത്തി ചെയ്തു അല്ലേ? ഇത് കണ്ടോ, ഇവിടുന്ന് വരുമ്പോൾ തന്നെ നല്ല ഭംഗിയാട്ടോ. അവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെ ഒരു റിസോർട്ട് ലുക്കിൽ തന്നെയാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്ന കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ഇവിടെ നമുക്കൊരു ചെറിയ കുറച്ച് പ്ലാന്റ്സ് ഉണ്ട് അവിടെ.
ആ
കാര്യമായിട്ടുള്ള കുറഞ്ഞ പ്ലാന്റ്സും പിന്നെ ഒരു ആ കുറഞ്ഞ പ്ലാന്റ്സ് ഉണ്ട്.
കുറഞ്ഞ അത്ര കുറഞ്ഞതെന്ന് പറയാനും പറ്റില്ല. ആ ഇത് നമ്മുടെ മെഡ്ലീനയുടെ വേറൊരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു.
വേറെ വെറൈറ്റിയാണ്, കുറച്ച് വലിയ പൂവാണ്.
കുറച്ച് ആ കുറച്ച് റേറ്റ് കൂടി എന്ന് വന്നൊരു വെറൈറ്റിയാണെന്ന് തോന്നുന്നു.
ആ ഇത് ഇപ്പോൾ വലിയ പ്ലാന്റായി. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രൂട്ടാണ്. ഇത് അതിൻ്റെ വെറൈറ്റി എനിക്കറിയില്ല.
ആ ഇത് പഴയ പൂച്ചപ്പഴം എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്
ആ അതിൻ്റെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിൽ നിറച്ച് കായുണ്ടാവും. ഇത് നമുക്കത് ഉപയോഗത്തിൽ ഇല്ലാത്തൊരു സാധനമാണ്.
ആണോ?
ഒരു പ്ലാന്റായിട്ട് ഉപയോഗിക്കാം.
പക്ഷെ
ഇതിൻ്റെ ഫ്ലേവറും ഇതും ഒരു നല്ല സ്മെല്ലുള്ളതാണ് സ്മെല്ലുള്ളതാണ്.
ഫ്ലവർ നല്ല സ്മെല്ലുള്ളതാണ്, നല്ല സ്മെല്ലാണ് അല്ലേ? അതുപോലെ തന്നെ ഇത് നല്ലൊരു ഓർണമെന്റൽ പ്ലാന്റാണ് ചേട്ടാ.
ഇത് ഓർണമെന്റൽ പ്ലാന്റ് അല്ല, ഇത് ശരിക്കും പേരയാണ്.
ഏ
ഇത് വളരെ ചെറിയ ആയിട്ട് ചെറിയതാ ചെറിയ പേരയ്ക്കാണ്.
ആ
നല്ല ടേസ്റ്റ് ഇതാ, ഇത്രയേ ഉള്ളൂ.
ഓ ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് കുറച്ചുകൂടെ നല്ല സാധാരണ പേരയ്ക്ക പോലെ തന്നെ ടേസ്റ്റുള്ള പേരയ്ക്കാണ്.
നല്ല അത് മാത്രമല്ല, എനിക്ക് ഈ പ്ലാന്റ് കണ്ടപ്പോൾ ശരിക്കും ഇതൊരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ട് തന്നെ വള ചട്ടിയിൽ വളർത്താൻ അത്രയും ഭംഗിയാണ് ഇതിന്.
ആ ഇത് നിറച്ച് നിറച്ച് കായുണ്ടാവും.
ആ
നല്ല ഈ സമയത്തേ ആവുള്ളൂ എന്ന് മാത്രം. പക്ഷേ നല്ല നല്ല പേരയ്ക്ക, നല്ല ടേസ്റ്റാണ്.
നെർവൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്.
അധികം വലിപ്പം ഉണ്ടാവില്ല.
കഴിച്ചു നോക്കട്ടെ. ആ നല്ല രസമുണ്ട് കേട്ടോ സംഭവം. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് അല്ലേ?
അത് ക്രീപ്പറാണ്.
ഇവിടെയും ഒരു ക്രീപ്പർ കയറ്റിയിട്ടുണ്ട് അല്ലേ?
ആ
പിന്നെ നമ്മളെ ശരിക്കും ഒരു കാര്യം പറയാൻ മറന്നുപോയി. കാരണം ഇതാണ് നമ്മളെ ഒരുപാട് പേര് ചോദിച്ചു നമ്മുടെ ഹോയ. അന്ന് നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടല്ലോ ചേട്ടാ, ആ സമയത്ത് കുറേ ആളുകൾ ചോദിച്ചിരുന്നു.
ആ ആ
കുറേ പേരിൽ അറിയപ്പെടുന്നുണ്ട് ബിസ്ക്കറ്റ് ലീഫ് എന്നോ അങ്ങനെ കുറേ പേരുകൾ അറിയപ്പെടുന്നുണ്ട് ഈ ഹോയ.
ആ
പക്ഷെ ഫ്ലവറിനല്ല പ്രാധാന്യം ശരിക്കും അതിൻ്റെ ലീഫ് ലീഫ് തന്നെയാണ്.
അതിൻ്റെ പ്ലാന്റിന് ലീഫ് തന്നെയാണ് ആ ഷേപ്പ്.
അതെ അതെ, നല്ല ഭംഗിയല്ലേ ശരിക്കും അല്ലേ? എത്ര വർഷമായി ഉണ്ടാവും ഇത്?
അതെ അതെ. ഇതിപ്പോൾ ഒരു അഞ്ച് വർഷമായിട്ടുണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ആ
അവിടെ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇത് ശരിക്കും ഗ്ലാഡിങ് സ്റ്റോൺ ഒട്ടി ഇത് ഒട്ടിച്ചാണോ?
സ്റ്റോൺ ക്ലാഡിങ് അല്ല, അത് ലാറ്ററേറ്റ്, ഒറിജിനൽ ലാറ്ററേറ്റ് തന്നെയാണ്. അത് അങ്ങനെ തന്നെ ട്രീറ്റ് ചെയ്തതാണ്.
അങ്ങനെ തന്നെ ചെയ്ത. അപ്പം എങ്ങനെ ഇത് പോ ഇത് പോയിന്റ് ചെയ്യാതെ എങ്ങനെ ചെയ്തു?
അത് പോയിന്റ് ചെയ്യാൻ അത് ഉള്ളിൽ പിന്നെ സ്ലോപ്പായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ലോക അങ്ങനെ കെട്ടിയതാണ്.
ഓ ലോക്ക് ഉള്ളതാണ് അല്ലേ?
ഉള്ളിൽ തേച്ച്
ശരിക്കും ഇപ്പം ഈ കാണ ഇപ്പം കാണുന്നത് കംപ്ലീറ്റ് ഇങ്ങനെ സ്റ്റോ ഇത് ഇതായിട്ട് വരുന്നത് ഗ്ലാഡ് ചെയ്യുന്നതല്ലേ?
ക്ലാഡ് ചെയ്യുന്നതാണ്. അത് ക്ലാഡ് ചെയ്യുന്നതല്ല, അതിൻ്റെ ഇത് വ്യത്യാസമുണ്ട്.
ഇത് വ്യത്യാസമുണ്ട്.
ഇത് അതിൻ്റെ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് തന്നെ ഇത് തന്നെ. ഇത് അതേപോലെ തന്നെ സ്റ്റോൺ തന്നെയാണ്, അല്ലാണ്ട് ക്ലാഡിങ് സ്റ്റോൺ അല്ല.
ആ അല്ല, ശരിക്കും ഒറിജിനലായിട്ട് തന്നെ.
അല്ല അത് ആ അതെ അതെ. അതിൽ പല സ്ഥലത്ത് ഇത് ഇത് കണ്ണൂർ ജില്ലയിൽ നിന്ന് കൊണ്ടുവന്ന ഈ കറുത്ത കല്ല് ബ്ലാക്ക്.
ആ ബ്ലാക്ക്, ഇത് അമ്പലവേല്.
മറ്റേത് ഇവിടെ അമ്പലവയലിൽ നിന്നും അങ്ങനെ പല സ്ഥലത്തും കളക്ട് ചെയ്ത കല്ലുകളാണ് ഉള്ളത്.
ഓക്കെ ഓക്കെ, അതൊക്കെ അതേപോലെ തന്നെ നിലനിർത്തി.
അത് നിലനിർത്തി.
മേളിലും അതേപോലെ ഒരു ചെറിയ വെറൈറ്റി ഉണ്ടല്ലോ ശരിക്കും വുഡ്.
ആ അതൊക്കെ സാധാരണ സിമ്പിളായിട്ട് ചെയ്ത കാര്യങ്ങളാണ്.
അതായത് വെറും സിമ്പിളായിട്ടുള്ള സംഭവമാണ്, പക്ഷെ ഭയങ്കര ഹമ്പിളാണ് കാണാൻ.
ആ അത് പ്ലെയിൻ പോലും ചെയ്യാതെ മരം അങ്ങനെ തന്നെ ആ അതേപോലെ തന്നെ ചെയ്തതാണ്.
ആ ആ ഒരു ഐഡിയ ഒക്കെ ഇവിടെ നിന്ന് കിട്ടി ചേട്ടാ
അതാണ് അതിൻ്റെ പ്രത്യേകത. അതൊക്കെ ആർക്കിടെക്റ്റിൻ്റെയാണ്, നമ്മളല്ല.
ആണല്ലേ? ശ്രമ സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
ശരിക്കും പ്ലെയിൻ ഒന്നും ചെയ്തില്ല, പ്ലെയിൻ അടിച്ചിട്ടില്ല, പോളിഷ് ചെയ്ത് അങ്ങ് വെച്ചു.
പ്ലെയിൻ ഒന്നും പ്ലെയിൻ ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. വെച്ചു.
പക്ഷെ സംഭവം രസമായി. ഇവിടെ ഒരു വാട്ടർ ബോഡി ഉണ്ട് അല്ലേ രണ്ട് ഭാഗത്ത്?
വാട്ടർ ബോഡി ഉണ്ട്. ഈ വാട്ടർ ബോഡി വാട്ടർ ബോഡീനെ പറ്റി പറയുമ്പോൾ അത് നമുക്ക് വലിയൊരു മെയിൻ്റനൻസ് വരുന്ന സാധനമാണ്.
ആ ആണ്.
അത്ര റിസ്ക് ഉള്ള കാര്യമാണ്.
അത് വലിയ ഒരാവേശത്തിന് ആരും അല്ല, ഒരാവേശത്തിന് അധികം ആരും ചെയ്യണ്ടെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ആവേശത്തിൽ ചെയ്യുന്നതാണ്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ അപ്പോൾ അതാണ്. അപ്പോൾ അത് വളരെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു സാധനമാണ്.
അതെ, അവിടുന്ന് പിന്നെ കുറച്ച് നമ്മുടെ ഓർക്കിഡ്സ് ഒക്കെ ഉണ്ട്.
ആ
അവിടുന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ ഇവിടെയും ഈ ഒരു ഭാഗത്തും ഉണ്ട് അല്ലേ, ഇങ്ങനെ ഗ്ലാഡ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ. ആ രണ്ട് സൈഡ് തന്നെ ഷോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തു.
അതെ അതെ, ഇവിടെയാണ് നമ്മുടെ സാൻഡ് പേപ്പർ വൈൻ അല്ലെ പെട്രിയ എന്നൊക്കെ പറയപ്പെടുന്ന ഇവിടെ ഒരു മൂന്നാല് ഭാഗത്തുണ്ട് അല്ലേ
ആ വെറൈറ്റി ആ രണ്ട് ഭാഗത്തുണ്ട്. ഇത് പെട്രി ഉണ്ട്. അതിൽ വേറൊരു വെറൈറ്റി ക്രീപ്പറും കൂടി ഉണ്ട്. പക്ഷേ അതിലിപ്പോൾ പൂവില്ല.
ഗാർഡന് വേണ്ടിയിട്ടൊരു പോർച്ച് അല്ലേ?
അതെ.
അതിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുറച്ച് ചെടികളുണ്ട്. റിയോ ഉണ്ട്, നമ്മുടെ അന്തൂറിയുണ്ട്, കലാത്തിയുണ്ട്, കലേഡിയുണ്ട്, നമ്മുടെ പിന്നെ ക്രീപ്പർ ബട്ടൺ റോസ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ സീബ്ര, അലോക്കേഷ്യ സീബ്ര ഉണ്ട്. കുറേ പ്ലാന്റുകൾ. അതേപോലെ പത്ത് മണി അങ്ങനെ. ഇത് ഇപ്പോൾ ഇന്ന് വിരിഞ്ഞ് കഴിഞ്ഞാണോ?
ആ കഴിഞ്ഞ് കഴിഞ്ഞാ കഴിഞ്ഞാ
ആ, വിരിഞ്ഞ് കഴിഞ്ഞു.
ഓക്കെ.
വെറൈറ്റി ആയിട്ട് ആ മിക്സാണ്.
ആ എല്ലാം കൂടെ മിക്സാ അല്ലേ? അടിപൊളി. ഇവിടുന്ന് അതേപോലെ കുറച്ച് അഡീനിയംസും പേരിന് എല്ലാ തരം പ്ലാന്റുകളും ഉണ്ടെന്നുള്ളതാണ് സത്യം അല്ലേ?
അതെ, ഒരേ വെറൈറ്റിയിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തില്ല.
ഇല്ല, അത്യാവശ്യം എല്ലാ സാധനവും കൂടി മിക്സ് ചെയ്തിട്ടാണ്. വീട് വേറൊരു റേഞ്ചാട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. ഒരു നല്ല ഭംഗി അവിടെ നിന്ന്. പക്ഷെ കുറച്ച് ഏരിയയിലുണ്ട് അല്ലേ?
ആ ഏരിയ കുറച്ച് ഇങ്ങനെ നീളത്തിലുള്ളത്.
ആ
അത് അങ്ങേ സൈഡിൻ്റെ ആ ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നീളത്തിലായത്.
ആ ആ വ്യൂവിനെ കുറിച്ച് ആ ഇത് കാണാം അല്ലേ?
രാംപൂച്ചി മറ്റേ എടക്കൽ ഗുഹയുടെ
ശരിക്കും തോട്ടത്തിൻ്റെ ഭംഗിയായിട്ടൊന്ന് പറമ്പിലേക്ക് പോയി നോക്കിയതാട്ടോ. അതാ അവിടുന്ന് ഇങ്ങനെ ഒരു പാസേജ് ഒക്കെ കൊടുത്തിട്ടില്ലോ ചേട്ടാ,
ആ അത് പറമ്പിലേക്കുള്ള വഴി തന്നെയാ.
വഴിയാണ് ഇത്രയും ഭംഗിയാക്കിയിട്ടിരിക്കുകയാണ് അല്ലേ?
അതെ തീർച്ചയായിട്ടും.
അതേപോലെ എന്താ അവിടെ ഒരു പിടുത്തം,
ഇത് നമ്മളെ ഒരു പഴയ നൊസ്റ്റാൾജിയാണ്.
നൊസ്റ്റാൾജിയ, അതായത് പഴയ പൂച്ചവാല്. അത് ഇപ്പം അതിനൊരു ഇപ്പോഴല്ല കുറച്ചായി ഇറങ്ങിയിട്ട് മിനിയേച്ചർ പൂച്ചവാല് എന്ന് പറഞ്ഞൊരു ഷിൻലി ക്രീപ്പർ എന്നൊരു പ്ലാന്റ് ഇറങ്ങിയിട്ടുണ്ട്. ചെറുതാണ്, പക്ഷെ ഇത് വേറെ തന്നെയാണ്. എങ്കിലും ഇതൊരു വല്ലാത്ത ഫീലല്ലേ. സത്യത്തിൽ ഒരു മൂന്ന് മിനിറ്റ് വീഡിയോ എടുക്കുക ബിജുവേട്ടാ എന്ന് പറഞ്ഞ് വന്നതാണ് ഞാൻ. ബിജുവേട്ടൻ എവിടെ അർജൻറ്റായിട്ട് പോകാണല്ലോ ബിജുവേട്ടാ.
തീർച്ചയായിട്ടും ഞാൻ പോവാന്ന്.
അപ്പോൾ അത് എന്നിട്ട് ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ കണ്ടോ, ഇത് കണ്ടോ, ഇത് കശുമാവല്ലേ
ഇത് പഴയ കശുമാവ്, നമ്മളത് കളയാണ്ട് സൂക്ഷിച്ചതാ.
സൂക്ഷിച്ചാ പണ്ടത്തെ പണ്ടേ ഇവിടെ ഉണ്ടായിരുന്ന.
അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ അതും ഇപ്പോൾ ഇത് കണ്ടോ, അതും വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ്. ശരിക്കും നമ്മളെന്താ പറയുക, നമ്മൾ ഈ സ്വപ്നം ഒക്കെ കാണൂലേ, ചില ചിലപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ നേച്ചറിനോട് കുറച്ച് ഇഷ്ടമുള്ള ആളുകൾ സ്വപ്നം കാണുന്നൊരു വീട് എന്നൊക്കെ പറയില്ലേ. കുറേ ഫ്രൂട്ട്സ് പ്ലാന്റും കുറേ വെജിറ്റബിൾസും കുറേ ഗാർഡൻ പ്ലാന്റുകളൊക്കെ ആയിട്ട് അങ്ങനെ അതുപോലെ തന്നെ പറയാൻ പറ്റുന്ന സ്വപ്നതുല്യമായ സ്വർഗ്ഗതുല്യമായ ഒരു വീട് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം എല്ലാമുണ്ട്. എവിടെ തിരിഞ്ഞു നോക്കിയാലും നമുക്ക് പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക്, അല്ലെ നേച്ചർ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഒരുപാട് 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 കാണാനുണ്ട് എന്നുള്ളത്. ഒന്ന് കഴിയുമ്പോൾ ഇവിടെ നെല്ലുണ്ടല്ലോ ചേട്ടാ, കായ്ക്കുന്നുണ്ടോ?
കായുണ്ട്, കായ കുഴപ്പമില്ല, അത്യാവശ്യം കിട്ടുന്നുണ്ട്.
അത്യാവശ്യം കിട്ടുമോ നമുക്ക്? കുഴപ്പമില്ല. ഓ എന്തായാലും അങ്ങനെ ഒരു സംഭവം നിറച്ചും, അതായത് ഫ്രൂട്ട്സിൻ്റെ മരങ്ങൾ തന്നെയാണ് കേട്ടോ നിറച്ചത്. നമ്മുടെ നാരകമുണ്ട്, അതുപോലെ തന്നെ ആ മാങ്കോസിന് അതാ നിറച്ച് കാച്ചിരിക്കുന്നു കേട്ടോ.
അവിടെ ഒരു മാങ്കോസ്റ്റിനുണ്ട്.
ആ എന്നാൽ ഇതാ ഫ്രണ്ടിൽ വെക്കാൻ മേലായിരുന്നോ?
അത് അടുത്ത കൊല്ലം ആയിക്കോളൂ.
ആയിക്കോളൂ അല്ലേ? Okay okay okay. കറിവേപ്പിൻ്റെ ഒരു മരം ഉണ്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാ സാധനവും ഈ കയ്യെത്തുന്ന ദൂരത്ത് തന്നെ ഉണ്ടെന്നുള്ളത്.
അതെ.
അതായത് നമ്മുടെ വീടിൻ്റെ ചുറ്റുപുറത്തും ഫുള്ള് ഫ്രൂട്ട്സും അതേപോലെ തന്നെ ഒപ്പത്തിനൊപ്പം പ്ലാന്റും ചെടികളും ഉണ്ട്, എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇത് അതേപോലെ തന്നെ ചെമ്പകല്ലേ പുറകിൽ നാട്ടു ചെമ്പോ, അതിലെന്തോരം ബീസ് അത് മുത്തുകളാന്ന് നോക്കിയാൽ അടിപൊളി.
ആ പുറകെ സംഭവമാണ്.
ഇതെന്താ പറഞ്ഞേ?
ഇതൊരു വേറെ
സപ്പോർട്ടാ.
സപ്പോർട്ട് ചിക്കു.
സപ്പോർട്ട് ചിക്കു.
ആ, ചിക്കു Violet colour.
ആ അത് എന്താ കളറ്? ഉള്ള് ഫ്ലഷ് വയലറ്റാ?
വൈ വയലറ്റ്.
ആ ആഹാ, ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല, കായ്ച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല കാശില്ല.
കണ്ട് ഈ പറഞ്ഞ പോലെ ആവാതിരുന്നാ ഭാഗ്യം.
അതെ നമ്മള് കാഴ്ച കഴിഞ്ഞാൽ അറിയാം.
ഇത് അതുപോലെ തന്നെ ആ ബാക്കിലത്തെ വ്യൂ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയും സൂപ്പറാണ്. ഇത് കണ്ടോ ഇടയ്ക്കൽ ശരിക്കും ഇപ്പൊ കുറച്ച് ക്ലൗഡായിട്ടാന്ന് തോന്നുന്നു അല്ലേ?
അമ്പൂത്തി എടക്കൽ. അതെ.
അല്ലെങ്കിൽ നല്ല ഭംഗിയായിട്ട് കാണാൻ കഴിയും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റിയായിരുന്നു.
അതെ അതെ.
പിന്നെന്താ ഒരു സ്പെഷ്യൽ സംഭവം കാണിച്ചു തരാന്ന് പറഞ്ഞേ?
മാ ഇത് നാട്ടു മാവാണ്.
ഇത് നാട്ടുമാങ്ങ.
നാട്ടു ഇത്ര ഹൈറ്റിലോ?
അതെ, ഹൈറ്റില്.
അതെ, വീട്ടിൽ.
ഏ
ആ,
ആ, ഈ വർഷം ഇതിലും
ഇതിപ്പോ എന്താ പറയുക, ഒന്നര ആളെ ഹൈറ്റേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. ഇതിൽ ഈ വർഷം നിറച്ച് കായുണ്ടായിരുന്നു.
ആ
ഇത് നമ്മൾ കണ്ണിമാങ്ങയായിട്ട് ഉപയോഗിച്ചു.
കണ്ണിമാങ്ങയായിട്ട് കുറച്ചിട്ടു.
ആ
പിന്നെ ഇത് മാമ്പഴം പുളിശ്ശേരിക്ക് നല്ലതാണ്
പോവാ,
പുളിശ്ശേരി നാട്ടുമാങ്ങ.
നാട്ടുമാങ്ങ.
എന്താ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടോ. വാവ്, അടിപൊളി, സൂപ്പർ ടേസ്റ്റാണ്.
നല്ല മാങ്ങ.
ആ ഒരു നൊസ്റ്റാൾജിയ ഫീൽ വരൂല ശരിക്കും. ഇതേ വായിൽ വെള്ളം വന്നു.
ആ, നാടൻ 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 നാട്ടുമാങ്ങ.
അതെ, നല്ല മധുരമാണ് കേട്ടോ. ഇതെങ്ങനെ ഇത്ര ഹൈറ്റ് കുറഞ്ഞ് കിട്ടിയെന്നാണ് ഞാൻ ചോദിക്കുന്നത്?
അത് ബഡാണ്.
അത് എവിടുന്ന് കിട്ടിയ
ഇത് ഫാമിൽ നിന്ന് നമ്മൾ ആമ്പലയിൽ ഫാമിൽ നിന്ന് തന്നെ വാങ്ങിയത്. ചന്ദ്രക്കാരൻ എന്നാണ് അവിടെ പറയുന്നത്.
പറയുന്നത്?
നാട്ടുമാവിൻ്റെ ബഡാണ് ശരിക്കും പറഞ്ഞാൽ.
ഇത് ശരിക്കും മുതലാട്ടോ.
ഇത് മുതലാണ് നമ്മൾ നമുക്കിവിടെ യൂസ് ചെയ്യാ യൂസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്.
കാരണം ആ യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് കണ്ണിമാങ്ങ ഉണ്ടാക്കാം, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം, ഉപ്പുമാങ്ങ ഇടാം, ഇതേപോലെ കഴിക്കാം.
അല്ല, ഉപ്പ് ഉപ്പുമാങ്ങ ഉണ്ടാ ഉപ്പുമാങ്ങ ഉപ്പുമാങ്ങ ആ കഴിക്കാം, പഴുത്താലും ടേസ്റ്റാ.
പിന്നെ ആകെ വയനാട്ടിലുള്ള ആകെ ഒരു പേടിയുള്ളൂ, ഇത് എവിടെ ഉണ്ടെങ്കിലും ആന അവിടെ എത്തും, അതൊരു സ്വഭാവമുണ്ട്.
ആ അതെ,
പക്ഷെ ഇത്ര ഒരു ഒന്നര ആൾ ഹൈറ്റല്ലേ ഉള്ളൂ.
അവിടെ ആന ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എത്ര വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്?
ഇതിപ്പോ മൂന്ന് വർഷമായി കായ്ക്കാൻ തുടങ്ങിയിട്ട്.
ആയിക്കാം. അപ്പോൾ അപ്പോൾ നല്ലതല്ലേ ശരിക്കും ഇത് സപ്പോർട്ട് ചെയ്യാം അല്ലേ ശരിക്കും
സപ്പോർട്ട് ചെയ്യാം, നന്നായിട്ട് ചെയ്യാൻ പറ്റുന്ന സാധനം.
സപ്പോർട്ട് ചെയ്യാം. അതെ അതെ.
അല്ലേ? നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് ചന്ദ്രക്കാരൻ, അതായത് നാട്ടുമാവ്.
ആ, നാട്ടുമാവ് തന്നെ.
പത്താൾ ഇരുപതാൾ ഹൈറ്റുള്ള നാടൻ മാങ്ങ ഇത്രയും ചെറുതിൽ നമുക്ക് കിട്ടി.
ആ
അപ്പോൾ പുറകിൽ അയിനിപ്ലാവ് കാണുന്നുണ്ട്.
കാണുന്നുണ്ട് തീർച്ചയായിട്ടും.
ഏ ഒരു
അത് നമുക്ക് കാണാ കാണാക്കനിയാ, കിട്ടാക്കനി.
പക്ഷേ ശരിക്കും കിട്ടാക്കനെയാണ്. എനിക്ക് എന്തൊരു നൊസ്റ്റാൾജിയുള്ള സംഭവം അല്ലേ, ഈ നാടൻ മാവ് പോലെ തന്നെയാണ്.
കിട്ടാക്കനി. അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ടേസ്റ്റിയാണ്.
ഭയങ്കര ടേസ്റ്റി അല്ലേ?
അപ്പോൾ ഈ സാധനം ഇതുപോലെ തന്നെ നഴ്സറിക്കാർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ
ആ ചെയ്യാം. അങ്ങനെ സക്സസ് ആയി കിട്ടിയാൽ രക്ഷപ്പെട്ടു. ഇതേപോലെ ബഡ് ചെയ്യോ
അല്ലേ? വെടിയത് എന്ത് സെറ്റായിട്ട് സംഭവം നമുക്ക്.
പ്രൂൺ ചെയ്യോ എങ്ങനെ എന്തെങ്കിലും സംവിധാനം കണ്ടുപിടിച്ചാൽ ബെസ്റ്റാണത്.
ആ എത്ര ഇവിടെ എത്ര മരമുണ്ട് ശരിക്കും അതിൻ്റെ?
ആറേഴോ ആയിരം വരെ ഉണ്ട്. ഒക്കെ ഭയങ്കര ഹൈറ്റാണ്.
നിറച്ച് കായുമുണ്ട്.
കായുണ്ട്, നിറച്ച് കായുണ്ട്.
പക്ഷെ നമുക്ക് കിട്ടാൻ യോഗമില്ല, കാരണം ചീഞ്ഞേ വീഴുള്ളൂ.
കിട്ടില്ല, ഒന്നും കിട്ടില്ല. വീഴുള്ളൂ വീഴുള്ളൂ.
കാരണം അല്ലാതെ നമുക്ക് പറിക്കാം ഇഷ്ടം പോലെ അണ്ണാന് ഒക്കെ സെറ്റാണ്.
കിളികൾക്ക് കിളികൾ ഇഷ്ടം പോലെ ഉണ്ടാവും. ആ എല്ലാം ഉണ്ടാവും, ആ എല്ലാം ഉണ്ടാവും.
പക്ഷെ ഇത് ഇതേപോലെ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണെന്ന് എനിക്കിങ്ങനെ ഇത് ഇത് മാങ്ങ കണ്ടപ്പോൾ എനിക്കത് തോന്നി.
എന്തോ ആയി ആയി കിട്ടിയാൽ അത് അതിന് അതിന് നല്ല ഡിമാൻഡായിരിക്കും തീർച്ചയായിട്ടും.
അതെ, ഭയങ്കര ഡിമാൻഡായി. അപ്പോൾ വീണ്ടും ഈ മാവ് എന്തായാലും ഒരു അതിശയം തന്നെയാണ് ചേട്ടാ. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മരമുല്ല.
മരമില്ല.
ഇത് ഒരു മൂന്ന് രണ്ട് മൂന്നെണ്ണം ഫ്രണ്ടിലുള്ളൂ.
ആ ഫ്രണ്ടില്ല, ഭയങ്കര സ്മെല്ല, ഭയങ്കര സ്മെല്ല. പൂ രാത്രി ഭയങ്കര സ്മെല്ല.
സൂപ്പറല്ലേ? ഈ എന്താ പറയുക, അതേപോലെ ചക്ക ചെറുത് വിയറ്റ്നാം വേളി അത് ഉണ്ടായി ഉണ്ടാ ആണോ?
അച്ചക്ക വിയറ്റ്നാം മെർലി നിറച്ചുണ്ടായിരുന്നു. പക്ഷേ ആറേഴ് ചക്ക ഉണ്ടായിരുന്നു. ആ
ഒരു എന്താ പറയുക, തൂമ്പാക്ക പിഴീൻ്റെ അത്രയും വലിപ്പമില്ലല്ലോ അത്.
ആ ആറേഴ് ചക്ക ഉണ്ട്.
ഉണ്ടായിരുന്നു അല്ലേ? അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ ടെർമിനാലിയ വെരിഗേറ്റഡ് വെരിഗേറ്റഡ് അത് ഇത് ഒരെണ്ണേ ഉള്ളൂ, ഒരെണ്ണേ ഉള്ളൂ.
ആ ഇത് പറഞ്ഞേ ഉള്ളൂ, പറഞ്ഞ ഇതവിടെ അത് റംബുട്ടാൻ.
ഇത് റംബുട്ടാൻ. അത് ഏതാ എൻ I T ആണോ? തൊലിന്ന് വിട്ടു കായിന്ന് വിട്ടു വരുന്ന വിട്ടു വരുന്ന ശരിക്കും സക്സസ് ആയി കിട്ടുന്നുണ്ടോ?
ആ വിട്ടു പോകുന്നുണ്ട്, വിട്ടു പോകുന്നുണ്ട്. റെഡാണ്. ഇത് ഇവിടെ സക്സസ് ആ കൊഴിയുന്നുണ്ട്.
നന്നായിട്ട് പൊഴിയുന്നുണ്ടോ?
എല്ലാ വർഷവും കൊഴിച്ചിൽ കാണുന്നുണ്ട്.
ആ
നിറച്ച് പൂവ് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്നാലും കുറേ കൊഴിഞ്ഞിട്ട് പിടിക്കും.
പൊഴി എന്നാലും നമുക്ക് കഴിക്കാൻ കിട്ടുന്നില്ലേ?
കിട്ടും, തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്, നല്ല ടേസ്റ്റുമാണ്.
ടേസ്റ്റാണ്.
ടേസ്റ്റുമാണ്.
അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ സാധാരണഗതിയിൽ ഇതിന് മഴ വേനൽക്കാലത്താണല്ലോ ഇത് ഉണ്ടാവുന്നത്.
ആ തീർച്ചയായിട്ടും.
ശരിക്കും അത് കഴിഞ്ഞ് മഴ കൊള്ളുന്ന സമയത്ത് ഇതിന് ചെറിയ വളരെ മൈന്യൂട്ടായിട്ടുള്ളൊരു പിടുത്തേ ഉള്ളൂ.
ആ
ഈ മഴ കൊള്ളുമ്പോൾ ഇതിന് വെയിറ്റ് കൂടും. ഈ വെയിറ്റ് കൂടി കഴിയുമ്പോൾ ഇത് ഒരു പരിധിവരെ പൊഴിഞ്ഞ് പോകുന്നതാണ്.
ആ പോവാൻ ചാൻസ് ഉണ്ട്,
അതായത് അത് ഒരു പരിധിവരെ പൊഴിഞ്ഞില്ലെങ്കിൽ ഈ മരത്തിൻ്റെ നിലനിൽപ്പിനെ അത് ബാധിക്കും. അത്ര ആ രീതിയിൽ ഫ്ലവർ ചെയ്യുന്നുണ്ടല്ലോ.
ഉണ്ട് തീർച്ചയായും. നിറച്ച് പൂവുണ്ടായിരുന്നു.
അപ്പോൾ ഒരു പരിധിവരെ അതാണ് കാരണം. നമുക്ക് കഴിക്കാനുള്ള എന്തായാലും കിട്ടുന്നുണ്ടല്ലോ.
അത് കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്. വയനാട്ടിൽ കുഴപ്പമില്ലാത്തൊരു സംഭവം.
രണ്ടാമത്തെ മൂന്നാമത്തെ ഫ്രൂട്ട്.
രണ്ടാമത് മൂന്നാമത്തെ നമുക്ക് പറയാൻ പറ്റിയ സാധനം, ചെയ്യാൻ പറ്റിയ സാധനം.
അതെ അതെ അതെ.
അതുപോലെ തന്നെ നമുക്ക് ആ പേര, അത് നല്ല വെറൈറ്റി പേരയാണ്.
ആ ആ
ഇവിടെ നാലഞ്ച് സാ പേരയ്ക്കുണ്ട്, പക്ഷേ അതിൽ ഏറ്റവും നല്ല സാധനമാണ് നമ്പ്യാർവട്ടം.
ഉഫ്, നമ്പ്യാർവട്ടം.
അതിൽ ഫ്ലവർ ടൈം കഴിഞ്ഞു.
അതെ അതെ, അതെന്തായാലും ഒരു നൊസ്റ്റാൾജിയ പ്ലാന്റ് തന്നെയാണല്ലോ അല്ലേ?
ആ ആ
അതേപോലെ പുറകിൽ കുറേ ഇതുണ്ട് കേട്ടോ. ഏതാ നമ്മുടെ ബോഗേൻ വില്ല.
ആ അത് നമ്മളെ അമ്പൂ ആ
ബോഗേൻ വില്ല ഇപ്രാവശ്യം കുറച്ച് ക്ഷീണമായി പോയി അല്ലേ, മഴ ആയതുകൊണ്ട്.
ക്ഷീണമായി, മഴ കൂടുതലായി.
ഇല്ല, ഇവിടെ ഫ്രണ്ട് കണ്ട ഇവിടെ ഫ്രണ്ടാണെന്ന് തോന്നുന്നല്ലേ കണ്ടാലോ ചേട്ടാ?
അത് നമ്മൾ ഇങ്ങോട്ട് ഈ വ്യൂ ഉള്ളതുകൊണ്ട് അങ്ങനെ ഇതാ ഇതൊരു ഫേസാണ്, രണ്ട് അതെ ഇതൊരു ഫേസാണ്.
ആ, അപ്പോൾ രണ്ട് ഫ്രണ്ടാണ്, രണ്ട് ഫ്രണ്ട്. ഫ്രണ്ടിന് വേറൊരു സംഭവം കൂടെ കാണുന്നുണ്ട് ഞാൻ, പ്ലാവിൽ ചക്ക ഇഷ്ടം പോലെ. അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതാണ് അമ്പൂത്തിമല.
അമ്പൂത്തി മല.
അപ്പോൾ നല്ലൊരു വ്യൂ ആണ് അല്ലേ ശരിക്കും.
അതെ
അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിരിക്കാറുണ്ടാവും.
തീർച്ചയായിട്ടും.
ആ
അതുകൊണ്ടാണ് ഈ ബാക്കിൽ ഒരു ഗാർഡൻ പോലെ ആക്കിയത്.
ആ ഇത് നല്ല നല്ല ഭംഗിയുള്ളൊരു സ്ഥലം.
ശരിക്കും പറഞ്ഞാൽ ബാക്ക് സൈഡ് ആണെങ്കിലും
ക്രോട്ടൺ ആണെങ്കിലും ഒക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. അത് ഇതും അത് തന്നെ സെയിം ഇതാ, രണ്ടെണ്ണം ഒരേപോലെ വെച്ചു അല്ലേ, അതും നന്നായിട്ട്.
അത് സെയിം സെയിം. അതെ അതെ. ആ
അതേപോലെ തന്നെ പേരയുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്.
ആ ഇത് നല്ല വെറൈറ്റി പേരയ്ക്കാണ്. സാധാരണ ഇവിടെ ഒരു അഞ്ചോ ആറോ പേരയ്ക്ക വെറൈറ്റികൾ ഉണ്ടെങ്കിലും
ആ ഇതിൽ ആ ഇതിനൊക്കെയാണ് തീറ്റഭാഗ്യം തീറ്റഭാഗ്യം എന്ന് പറയുന്നത് കേട്ടോ.
നല്ല വെറൈറ്റിയാണ്, നല്ല ടേസ്റ്റാണ്.
ഇത് കണ്ടോ? ആ ഇത് നിങ്ങൾ രണ്ടും വായി നോക്കിക്കോളൂ, ഞാൻ തന്നെ കഴിക്കും.
കഴിച്ചു കഴിച്ചു.
ഇത് തെച്ചിയല്ലേ?
അത് ചേച്ചി വൈറ്റ്.
ഇവിടെ ഇതേപോലെ തന്നെ. അപ്പോൾ അതെന്താ അവിടെ ഒരു ഇതുപോലെ കാണുന്നത്
അത് നമ്മളൊരു പോയി വൈകുന്നേരമൊക്കെ ഇരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണ്.
ഇരിക്കാനും? എന്നാ പിന്നെ ആയിക്കോട്ടെ, അങ്ങോട്ടും കൂടെ ഒന്ന് പോയേക്കാം. കാന്താരി ഉണ്ട് അതിൻ്റെ ഇടയിൽ കൂടെ. ആ ഇവിടുന്നൊക്കെ വ്യൂ അടിപൊളിയാട്ടോ. ഇത് കണ്ടോ? ആ ഇവിടുന്നാണ് ശരിക്ക് ആ കാണുന്നത് കേട്ടോ. അത് കണ്ടോ, ഇതാണ് സംഭവം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഓ ആ ചെറിയ ജിംനേഷ്യവും.
ചെറിയ ജിംനേഷ്യം അത്യാവശ്യം ഈവനിങ്ങിലേക്ക്.
ഇത് അടിപൊളി. ഈ ആ ഇത് ഇവിടുന്ന് ഞങ്ങൾ അങ്ങ് പോകുമ്പോൾ നമ്മുടെ കളത്തിന് അങ്ങോട്ട് എത്തും അല്ലേ?
അതെ അതെ.
Okay okay. ആ ആ ഇവിടെ ഇവിടെ ഒരു സെറ്റപ്പ് അത്രയും പറഞ്ഞാൽ മതി.
ഒരു
അപ്പോൾ ഇതിലെയാണ് നമ്മൾ കയറി വരുന്നത് കേട്ടോ, ഫ്രണ്ടിൽ കൂടെ.
കയറി വരുന്നത്. അതെ അതെ തീർച്ചയായിട്ടും.
അവിടെ ക്യാച്ച് ക്ലബ് അതാ നിൽക്കുന്നു. ഇത് നമ്മുടെ കാപ്പിക്കളം അല്ലേ?
അതെ, കാപ്പിക്കളെന്ന് പറയാം, കാപ്പിക്കളം തന്നെയാണ്.
കാപ്പിക്കളം എന്ന് പറയാൻ പറ്റുമോ? കാപ്പിക്കളം എന്ന് പറയാം.
കാപ്പി
അതുപോലെ തന്നെ അതെ ഇവിടുന്ന് ഒക്കെ കാണുന്ന ഒരു വിഷ് വ്യൂ എന്ന് പറയുന്നത് ചുറ്റിലും മൂന്ന് നാല് ഭാഗത്തുനിന്നും നല്ല വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറയാം. വയനാടിൻ്റെ ശരിക്കും ഭംഗി ശരിക്കും അറിയാം. ഇത് റിസോർട്ടുകാരാന്നും കാണണ്ട, ഞങ്ങൾ ഓടിച്ചിട്ട് പിടിക്കും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വന്നു കഴിയുമ്പോൾ ദേ നമ്മുടെ ബൊഹീനിയ അവിടെ ഇങ്ങനെ നിൽക്കുന്നു, നിറച്ച് ഫ്ലവർ ചെയ്തിട്ട് കണ്ടോ. അപ്പോൾ എവിടുന്ന് നോക്കിയാലും വ്യൂ ആണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. യുഫോർബിയ ശരിക്കും ചട്ടിയിൽ വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് തന്നെ.
മറ്റേത് വളർത്താം. ആ, നമുക്കിത് എല്ലാ കാലാവസ്ഥയിലും പൂവുണ്ട്, മെയിൻ്റനൻസ് തീരെ കുറവാണ്.
ആ ആ മാത്രമല്ല നമ്മുടെ ആ ഇതുണ്ടല്ലോ, ആ മുള്ളുള്ള
തീരെ
ആ വേറെ
യുഫോർബിയൻ്റെ വേറൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ആ വേറെ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്, പക്ഷെ അതിനേക്കാൾ ഇത് നല്ല ഭംഗിയുണ്ട്.
ഭംഗിയാണ്, നമുക്ക് അടുത്ത് ടച്ച് ചെയ്ത് വളർത്തും പറ്റും.
അതെ, വളർത്തുകയും ചെയ്യും.
അതാണ് ഏറ്റവും വലുത്. ഫ്ലവ ഫുൾ ടൈം ഫ്ലവറും ഉണ്ട് അല്ലേ?
ഫുൾ ടൈം.
ആ എപ്പോഴും ഫ്ലവർ ഉണ്ട്.
അപ്പോൾ നമ്മൾ വീടിന് വലം വെച്ചു എന്ന് തന്നെ പറയാം.
ആ അറിയാം തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞ് ഇവിടെ എത്തി.
ആ
പിന്നെ നമ്മൾ പോട്ടി മിക്സിനെ കുറിച്ച് പറയുന്നേ ഉള്ളൂ.
വാ വാ, ഇവർ പിള്ളേർ വന്നിട്ടുണ്ട്, അവരിപ്പോൾ വന്നാണ്.
ആണോ?
വാ വാ.
ഹായ്, എന്നാ സന്തോഷമായി. ആ ഹായ്, ഇതിൽ ആരൊക്കെയാ പേരൊന്ന് പറഞ്ഞേ?
എൻ്റെ പേര് വരുൺ, ഞാൻ മൂത്താളാണ്.
വരുൺ. വരുൺ മറ്റേ മോഹൻലാൽ കൊന്ന വരുണാണോ? അല്ല, ഓക്കെ, മൂത്താളാണ്.
എൻ്റെ പേര് മൂത്താളാണ്.
എന്താ ചെയ്യണേ?
ഞാൻ അവിടെ ജിയോജിത്തിൽ വർക്ക് ചെയ്യുന്നു.
വർക്ക് ചെയ്യുന്നുണ്ട്.
എൻ്റെ പേര് ഡിഗ്രി ജസ്റ്റ് കഴിഞ്ഞു.
എൽദോ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൽ വരാനുള്ള ഭാഗ്യം കിട്ടി, നമുക്കൂടെ ആ ഭാഗ്യം കിട്ടി, നിങ്ങളെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ പോട്ടി മിക്സ് കൂടെ ഒന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലോസ് ചെയ്യാം.
ഇത് നമ്മൾ സാധാരണ ഇവിടെ എല്ലാ
ആ ഒരു അതിൻ്റെ ഇടയ്ക്കൊന്ന് കയറിക്കോട്ടെ. പ്ലാന്റുകളൊക്കെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ് ചെയ്യാൻ, കാണാൻ ഇഷ്ടം.
ഇഷ്ടമാണ്, കാണാൻ ഇഷ്ടമാണ്. ഓക്കെ ഓക്കെ, ചെയ്യാൻ ഇഷ്ടമല്ല, കാണാൻ ഇഷ്ടമല്ലേ? ഓക്കെ ഓക്കെ.
ചെയ്ത് നോക്കിയിട്ടില്ല.
അപ്പോൾ
ആ ഇതിൽ നമ്മൾ സാധാരണ മറ്റേ നമുക്ക് കൃഷിയും കൂടെ ഉള്ളതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ചാണകം ആ, അങ്ങനെയുള്ള സാധനങ്ങൾ, പിന്നെ ഇതിൻ്റെ മിക്സ് നമ്മൾ ഇത് വളക്കടയിൽ നിന്ന് വാങ്ങിയത് മിക്സ് ആയിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയിടുന്നു, അത്രേ ഉള്ളൂ.
ആ ആ കൊടുക്കാറുണ്ട്. ചെടികൾ വല്ലാത്തൊരു ഭ്രാന്ത് ഈ സമയത്തല്ല, ഭയങ്കര ഷട്ടിൽ കളി ഭ്രാന്തായിരുന്നു തോന്നുന്നു അല്ലേ
അതെ അതെ.
ആ സമയത്ത്? ഇപ്പോൾ കുറച്ച് കുറച്ചു.
ഇപ്പോൾ അതിനിടയ്ക്ക് ഷട്ടിൽ കളി കുറച്ച് പറയുമ്പോൾ ചെടികൾ നന്നായിട്ട് നോക്കിയായിരുന്നു.
ആ
ഇപ്പോൾ വീണ്ടും ചെടികൾ നോട്ടം കുറഞ്ഞു, ഷട്ടിൽ കളി തുടങ്ങി. അങ്ങനെയാണ്.
അതെന്തായാലും കൊള്ളാം.
ആ കോവിഡ് ടൈമിലൊക്കെ നല്ല ടൈം പാസ് ആയിരുന്നു ചെടികളൊക്കെ നന്നായി
ഉണ്ടായിരുന്നു, നന്നായിട്ട് ചെയ്ത്. മാത്രമല്ല നല്ല റെയർ കളക്ഷൻസ് ഉണ്ട്, സൂപ്പർ കളക്ഷൻസ് ഉണ്ട്.
അതാ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതിൽ വിഷമമുണ്ട്.
ആ അതായത് എല്ലാം ആ സമയത്ത് ഇറങ്ങിയ, ആ കോവിഡ് സമയത്ത് ഇറങ്ങിയ എല്ലാ റെയർ സ്പീഷീസും ഉണ്ടെന്നുള്ളതാണ്. അത്യാവശ്യം എല്ലാം നല്ല രീതിയിൽ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ കുറച്ചൊരു മടി പിടിച്ചിട്ടുണ്ടല്ലോ ചേട്ടാ. ഇത് വീഡിയോ വരുന്നതോടുകൂടി ആ മടി മാറിക്കോളും എന്തായാലും.
തീർച്ചയായിട്ടും വീണ്ടും ചെയ്യാൻ നിർബന്ധിതരാവും.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ പിന്നെ അപ്പോൾ പോട്ടി മിക്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു, പിന്നെ നടീൽ രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ അത്യാവശ്യം പറഞ്ഞു.
ആ ആ, ആ, ആ.
അപ്പോൾ നമ്മൾ ഇത്രയും വീട് കണ്ടു, ചെടികൾ കണ്ടു, ചെടികളെ പരിപാലിക്കുന്ന രീതി പറഞ്ഞു, പോട്ടി മിക്സ് പറഞ്ഞു, അതേപോലെ പ്രൊപ്പഗേഷൻ രീതി പറഞ്ഞു. പലരും തൊണ്ണൂറ് ശതമാനം ആളുകളും ചോദിക്കുന്നത് നിങ്ങളിങ്ങനെ ചെടി ചെയ്യുന്ന ചെടിയുടെ പുറകെ നടന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടും എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇത് ചെയ്തിട്ട് എന്ത് കിട്ടും ബിജു ഏട്ടാ ചേച്ചി?
ഇത് ചെയ്തുകൊണ്ട് ഏറ്റവും വലിയ നമ്മളെ ടെൻഷൻസ് കുറേ റിലീഫാവും.
ആ
റിലീഫ് ആവും. അതെ,
അത് പിന്നെ കാഴ്ചക്കുള്ളൊരു സുഖം എന്ന് പറയുന്നത് ഈ ഫ്ലവേഴ്സ് കാണുമ്പോൾ കാണുന്ന ഒരു സുഖം എന്ന് പറയുന്നത് ആ അതെ അതെ തീർച്ചയായിട്ടും
അതെ, അതിൻ്റെ ഏറ്റവും വലുത് നമ്മൾ ബിസിനസ്സുകാരാണ്. എന്തെങ്കിലുമൊക്കെ എന്തായാലും സ്ട്രെസ് ഇല്ലാതിരിക്കില്ല. അത് വന്ന് ഇത് കണ്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ നടന്നു കഴിയുമ്പോൾ സ്വാഭാവികം.
കുറേ ഭയങ്കര മാറ്റം. ആ നമുക്ക് ലീവ് ദിവസം എന്ന് പറയുന്ന ഒന്നുമില്ല. ഏഹ് ശരിക്കും ഇത് പ്ലാന്റ് ഇത് നോക്കുകയാണെങ്കിൽ ശരിക്കും ചെടികൾ നോക്കുകയാണെങ്കിൽ ലീവ് എന്ന് പറയുന്ന ഫീൽ ചെയ്യില്ല.
അതെ, ഇല്ല. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇത് തന്നെയാണ് പറയാനുള്ളത്. ഏറ്റവും വലിയ കിട്ടുന്നത് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. എന്താണ്, നമുക്ക് മനസ്സിന് സുഖം, കണ്ണിന് സുഖം, സന്തോഷം.
സുഖം. അതെ അതെ, സന്തോഷം.
എന്തെങ്കിലുമൊക്കെ ടെൻഷൻസ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകളായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven.
Bye.
ചേട്ടാ, കൂടുതലും ക്രീപ്പർ പ്ലാന്റ് ആണല്ലോ ഞാൻ കണ്ടിട്ടുള്ളത്.
ആ.
വളരെ കുറവാണല്ലോ മറ്റുള്ള പ്ലാന്റ്.
തീർച്ചയായിട്ടും
അത് കാരണം എന്താ?
ക്രീപ്പർ പ്ലാന്റുകളാണ് എനിക്ക് കുറച്ച് താല്പര്യം കൂടുതൽ.
ആ.
പിന്നെ നമുക്ക് കൂടുതൽ ഏരിയ പ്ലാന്റ് ചെയ്യാനുണ്ടെങ്കിൽ ക്രീപ്പർ നട്ട ഭംഗി കൂടുതൽ ക്രീപ്പറിനാണ്.
ആ.
പക്ഷെ നമുക്ക് കുറച്ച് ഏരിയ കൂടുതൽ വേണം സ്പെൻഡ് ചെയ്യാൻ.
ആ.
പിന്നെ ആ നല്ല ആ, വെയിലടിക്കുന്ന സ്ഥലങ്ങളും കൂടെ ആണെങ്കിൽ വളരെ നന്നായിരിക്കും.
സ്ഥലം കൂടെ ആണെങ്കിൽ സെറ്റാണ്. ആ, ക്രീപ്പിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഇത് മൾട്ടി ആട്ടോ. ഇത് ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ടും വളർത്താം, ഇത് നമുക്ക് കട്ട് ചെയ്ത് ബുഷായിട്ടും വളർത്താൻ പറ്റും. ഈ പ്ലാന്റിന് ഒരുപാട് അഡ്വ ഗുണങ്ങളുണ്ട്, ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഉണ്ട്.
കാരണം മെയിൻ്റനൻസ് ഫ്രീ എന്ന് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെയിൻ്റനൻസ് ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്ക് ബുഷായിട്ട് നിർത്താം, ഇതേപോലെ ക്രീപ്പർ പ്ലാന്റ് ആയിട്ടും കേട്ടാം.
കട്ട് ചെയ്ത് നിർത്താൻ.
അതെ, കട്ട് ചെയ്ത് നിർത്താം. എങ്ങനെയാണേലും സുന്ദരി തന്നെയാണ് മൊത്തത്തിൽ.
ആ, അതെ.